ഒമാനിലെ ജനസംഖ്യയിൽ പ്രവാസികളുടെ എണ്ണം നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് എട്ട് ശതമാനമായി ഉയർന്നതായി National Centre for Statistics and Information. July പതിനാലിലെ കണക്കനുസരിച്ച് ഒമാന്റെ ജനസംഖ്യ അൻപത്തിരണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുപത്തിയൊന്നാണ്. ഇതിൽ ഇരുപത്തിയൊൻപത് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ ഒമാനി വംശജരും ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പേർ പ്രവാസികളുമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പ്രവാസി ജനസംഖ്യയിൽ വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തോടെ ഒമാന്റെ ജനസംഖ്യ അൻപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴായിരുന്നു. ഇതിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ പ്രവാസികളായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പതിനൊന്ന് ശതമാനം കുറഞ്ഞിരുന്ന പ്രവാസി ജനസംഖ്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാലാം പാദത്തിൽ രണ്ട് മില്യൺ കടന്ന് കോവിഡ് മഹാമാരിക്ക് മുൻപുള്ള നിലയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. മസ്കറ്റ് ഗവർണറേറ്റിലാണ് ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മാസത്തോടെ ഒമാന്റെ ആകെ ജനസംഖ്യയിൽ പതിനാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പേരും മസ്കറ്റ് ഗവർണറേറ്റിലാണ് താമസിക്കുന്നത്. ഇതിൽ മുപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനം ഒമാനി വംശജരും അറുപത്തൊന്ന് പോയിന്റ് ഒരു ശതമാനം പ്രവാസികളുമാണ്.